കേരളം മുടിയുന്നു, മോചനം അസാധ്യമാകുന്നു. കേരളത്തിൻ്റെ സാമൂഹിക അവസ്ഥ വളരെ ദാരുണമാണ്. അക്രമം പെരുകുന്നു, അക്രമവാസന വർദ്ധിക്കുന്നു, വെറുതെ കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. ലഹരി ഭ്രാന്താണ്, കാമകലുഷിതമാണ്, കൗമാരയൗവനങ്ങൾ കാലന്മാരാകുന്നു. അരക്ഷിതത്വബോധം വ്യാമോഹവും ലഹരി ഉപയോഗത്തിനും പ്രേരണയാകും. അരക്ഷിതത്വം സൃഷ്ടിക്കുന്നതിൽ ദുർഭരണത്തിന് വലിയ പങ്കുണ്ട്. സദ്ഭരണം മരീചികയായി തുടരുന്ന സമൂഹത്തിൽ ദുർവിധി വർദ്ധിക്കും. ഇതും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ദൗർബല്യമാണ്. 4 വോട്ടിനു വേണ്ടി പക്ഷപാതം വിളമ്പുന്ന, നുണ പ്രചരിപ്പിക്കുന്ന സർവ രാഷ്ട്രീയ വേതാളങ്ങളുടെയും രീതി. സാഹോദര്യം സാഹോദര്യമെന്ന് പുലമ്പുന്നവർ കൊള്ളസങ്കേതങ്ങളാകുകയും കൊള്ള മുതൽ അനുചരന്മാർക്ക് വീതിച്ചു നൽകുകയുമാണ്. മതസംഘങ്ങൾക്ക് ഖജനാവിൽ നിന്നും വീതം വെച്ച് നൽകുന്ന കലാപരിപാടികളും തുടരുന്നുണ്ട്. അങ്ങനെ സർവദുഷിപ്പുകളും അടവെച്ച് വിരിയിക്കുന്ന ദുർഗതിയുടെ പരിണിത ഫലമാണ് ഈ കലുഷിത അരാജകത്വങ്ങൾ. പോലീസ് ഭരണകൂടത്തിൻ്റെ അടിമയായിരിക്കുന്നിടത്തോളം നേതാക്കളുടെ ലാഭ താല്പര്യം മാത്രമാണ് പ്രയോഗത്തിലാവുക. ആണായിട്ട് ആണുങ്ങളും പെണ്ണായിട്ട് പെണ്ണുങ്ങളും ഇല്ലാത്ത ഏത് ദേശത്തും ഇതിലും വലിയ ദുരന്തങ്ങൾ പെയ്തിറങ്ങും. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റും BJPയും അല്ലാതെ മനുഷ്യരുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. പൗരന്മാർ സ്വതന്ത്ര ബുദ്ധിയുള്ളവരായി നിലനിൽക്കാത്തിടത്തോളം കാലം അധോഗതി മൂർച്ഛിക്കും. ആര് മരിച്ചാലും ആരെ കൊന്നാലും ബലാത്സംഗം ചെയ്താലും ഞാനും എനിക്ക് വേണ്ടപ്പെട്ടവരും ആകാതിരിക്കാനുള്ള കരുതലും പ്രാർത്ഥനയുമാണ് സർവ കോമാളികളിലും പുലർത്തുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമാണ്. നീതിയില്ലായ്മയുടെ പരിണിത ഫലമാണ് കുട്ടികളുടെ രാസലഹരി കൊതി. വിൽപ്പനക്കാരൻ്റെ ലാഭതാൽപര്യവും ഭരണകൂട ഒത്താശകളും ഈ ദുരന്തത്തെ ഭീകരരൂപിയാക്കുന്നു.
ദുർഭരണത്തിൻ്റെ പ്രതിരൂപമാണ് നീതിയില്ലായ്മ. ഡ്രഗ്സ് വ്യാപാരം നിർത്തലാക്കാൻ കേരള പോലീസിന് കഴിയും. എന്നാൽ ഡ്രഗ് മാഫിയയുമായി ഭരണകൂടത്തിന് ചങ്ങാത്തമുണ്ടായാൽ പോലീസ് അനങ്ങുകയില്ല. അവർ പൊതുയോഗം വിളിച്ചുകൂട്ടും, അനുകമ്പയോടെ സംസാരിക്കും, അത് മനോഹരമായി മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യും. അതിലധികമൊന്നും സംഭവിക്കുകയില്ല. അധ്യാപകർ വ്യാജന്മാരായിരിക്കുന്നു, രക്ഷിതാക്കൾ വ്യാമോഹികളായിരിക്കുന്നു, കുട്ടികൾ സ്വപ്നജീവികളാകുന്നു. അധികം പേർക്കും ജോലിയില്ല, ആരും തന്നെ സംരംഭകരാകുന്നില്ല, അതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല, എല്ലാവരും തന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. സർവരും സർക്കാർ ജോലി കൊതിക്കുന്നു, അധികം പേരും പിൻവാതിൽ നിയമനം നേടുന്നു. അതോടെ സമൂഹം ജീർണിക്കുന്നു. ഈ ജീർണത സമൂഹത്തിൽ ഇത്തരം അരക്ഷിതാവസ്ഥകൾ ഭീകരരൂപം ആർജിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും രാഷ്ട്രീയവും വർഗീയതയും വൈര്യനിര്യാതനതയും പത്തി വീഴ്ചാടുകയാണ്. 4 വോട്ടിനു വേണ്ടി സർവതരികടയും എല്ലാ ദിക്കിലും അരങ്ങേറുന്നുണ്ട്. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ജീർണത. നേതാക്കളുടെയും ശിൽബന്ധികളുടെയും അധികാരക്കൊതിയാണ് എല്ലാറ്റിനും കാരണം. ഒരു കാര്യവുമില്ലാതെ അണികളിൽ വൈര്യത്തിൻ്റെ വിഷം ചീറ്റുകയാണ്. കേരളത്തിൽ മനുഷ്യത്വം മരവിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം സാഹോദര്യം നഷ്ടപ്പെടുകയാണ്. സർവരും ശത്രുഹിംസ കൊതിക്കുകയാണ്. ഭക്തി പോലും ശത്രു സംഹാര പൂജയായി തരം താഴുകയാണ്. തൊലിപ്പുറത്തുള്ള വേഷം കെട്ടലുകൾ കൊണ്ട് ഈ സാമൂഹ്യ മാറ്റം വരികയില്ല. ആന്തരിക സത്തയെ ദീപ്തമാക്കുന്ന പ്രാണപ്രമോദ ഉപാസന സകലരും പരിശീലിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ കാരണം എന്തൊക്കെയാണെന്ന് വ്യക്തമാണ്, പോംവഴിയും വ്യക്തമാണ്. എന്നാൽ പരിഹാരം നിർവഹിക്കേണ്ടവർ വഴിമാറി നിരങ്ങുകയാണ് പതിവ്. അടുക്കളക്കാരിയോട് അവിഹിതം കൊതിക്കുന്ന ഗൃഹനാഥന് ആ കുടുംബം നന്നായി നടത്താൻ കഴിയില്ല. ചിലപ്പോൾ ആക്രോശിച്ചെന്നിരിക്കും, കൂടെ അവളെ നോക്കി കണ്ണിറുക്കുകയും ചെയ്യും. പരിഹാരങ്ങൾ: ആദ്യമായി കൗമാര യൗവനങ്ങളുടെ എന്നല്ല, മുതിർന്നവരുടെയും അപകർഷത ദൂരീകരിക്കുക. സകലരെയും സ്വാഭിമാനികളായി ഉയർത്തുക. പൗരന്മാരെ സ്വാഭിമാനികളായി ഉയർത്താൻ രാജ്യം അവരുടേതു കൂടിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഒരിക്കലും ഭരണകൂടം അങ്ങനെ ആശിക്കുന്നില്ല. കിറ്റും ദുരിതാശ്വാസ പെൻഷനും സബ്സിഡിയും നൽകി ഊട്ടുപുരവാതിക്കൽ എച്ചിലിനായി കൈനീട്ടാൻ സകലരെയും പ്രേരിപ്പിക്കുകയാണ്. മൂലധനത്തിൻ്റെയും ഗീതയുടെയും മഹാവാക്യങ്ങൾ സാധുപോലെ നുണഞ്ഞ് കാമക്കേളികൾ ശൃംഗാരങ്ങൾ ഒക്കെ കൊതിക്കുകയാണ് ഭരണകൂടങ്ങൾ എന്നു അറിയണം. മുഖ്യപരിഹാരം ജനാധികാര ജനാധിപത്യം പ്രാബല്യത്തിലാക്കുക മാത്രമാണ്. 2, വിദ്യയും ബുദ്ധിയുമുള്ളവർ ലഹരി വസ്തുക്കൾ വർജിക്കണം. അധികാരികളും ധനവാന്മാരും ആദരണീയരാകുന്ന സമൂഹത്തിൽ കൊള്ളലാഭങ്ങൾക്കായി ആളുകൾ ദുർമാർഗങ്ങൾ അവലംബിക്കും. ലാഭവിഹിതം കൈവന്നാൽ എന്തു മന്ദവിഷവും വിൽക്കുവാൻ അനുവദിച്ച് കണ്ണടയ്ക്കുന്ന കഴിവേറികളും രാഷ്ട്രീയത്തിലുണ്ടെന്ന് അറിയണം. 3, ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ സംഘടനകൾ നിരോധിക്കണം. അവരുടെ ആവശ്യം സംരക്ഷിക്കുന്നതിന് ഈ സപക്ഷങ്ങൾ ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ചും പാർട്ടി അടിസ്ഥാനത്തിലുള്ള അധ്യാപക സംഘടനകൾ ഉടൻ നിരോധിക്കണം. അവർ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. എല്ലാറ്റിനുപരി സർവ സിവിൽ വ്യവസ്ഥകളും സ്വയമേവ പാലിക്കാൻ പൗരസമൂഹത്തെ പ്രാപ്തമാക്കുകയും വേണം. കേരളത്തിലുള്ള സകല വിദ്യാലയങ്ങളിലും malayalam പാഠ്യവിഷയമാക്കി തുടരുക എന്നതും അനിവാര്യമാണ്. ഇതുമൂലം ഭാരതീയ സംസ്കാരം മനസ്സിലാക്കാൻ കുട്ടികൾക്ക് അവസരം കിട്ടും. അത് അവരുടെ ജീവിതത്തെ നേരിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കും. ഭാരതീയ സംസ്കാരത്തിൽ പല പരിമിതികളും പല പ്രശ്നങ്ങളും ഉണ്ടെന്ന് അറിയാമെങ്കിലും അതിൽ നിന്ന് അതിൻ്റെ ഗുണപാഠങ്ങൾ കുറെ ഫലപ്രദമാകാനിടയുണ്ട്. പഠനഭാരം കുറയ്ക്കണം. പഠനം ഒരു ബർഡനായിട്ടാണ് കുട്ടികളിൽ എത്തുന്നത്. അതിന് അധ്യാപകരെ പരിശീലിപ്പിക്കേണ്ടതുമുണ്ട്. അധ്യയന സമയത്തിൻ്റെ 20% ഭാഗം കുട്ടികൾക്ക് ലോകക്രമങ്ങളും പ്രാദേശിക ഭരണക്രമങ്ങളും സംവിധാനങ്ങളും പരിശീലിപ്പിക്കപ്പെടേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ബ്രോയിലർ കോഴികളായി പരിശീലിക്കാൻ അനുവദിക്കരുത്. മൂല്യബോധം സംവേദനം ചെയ്യാൻ അവരെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകൾ വിദ്യാർത്ഥി സമൂഹത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. അത് മർമ്മപ്രധാനമാണ്. കാവൽക്കാരൻ തന്നെ കള്ളനായാൽ എങ്ങനെ സുരക്ഷിതത്വം ലഭിക്കും? പാർട്ടിക്കാർ ഉണർന്നു പ്രവർത്തിക്കണം, തുറന്ന സമീപനം കൈക്കൊള്ളണം. 4, സാംസ്കാരിക നിലവാരം ഉയർത്തണം. ഇന്നിപ്പോൾ സംസ്കാരത്തിൻ്റെ കാവലാളായി യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കലയുടെ കച്ചവട താല്പര്യം കാമനയുടെയും വൈര്യനിര്യാതനതയുടെയും ദംഷ്ടങ്ങൾ നീട്ടിയാടുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുവരെ ജീവിത മുഹൂർത്തങ്ങൾ നാടകസപര്യകളായി അവതരിപ്പിച്ചു പോന്നിരുന്നു. ഇന്നിപ്പോൾ സിനിമാ മുഹൂർത്തങ്ങൾ ജീവിത യാഥാർത്ഥ്യങ്ങളായി അനുഭവിക്കാൻ അല്പബുദ്ധികൾ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. കലയിലും സാഹിത്യത്തിലും ഗുണപാഠമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇന്നിപ്പോൾ MDMA വിൽപ്പനക്കാരുടെ ലാഭക്കൊതി സിനിമയിലും തീവ്രമാകുന്നുണ്ട്.
എല്ലാറ്റിനുപരി പ്രാദേശിക ഭരണകൂടങ്ങളും ശാക്തീകരിക്കപ്പെടുക പ്രധാനമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനെയും മുനിസിപ്പൽ ചെയർമാനെയും പൗരന്മാർ നേരിട്ട് തിരഞ്ഞെടുക്കണം. പ്രാദേശിക ഭരണസമിതികളിൽ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ല. പ്രാദേശിക പരിധിക്കുള്ളിൽ ജീവിക്കുന്ന സകല മനുഷ്യരുടെയും വിശദാംശങ്ങളും വ്യക്തിഗത ബന്ധങ്ങളും പ്രസിഡന്റ്, ചെയർമാൻ വിലയിരുത്തണം. എല്ലാറ്റിനുപരി കൗമാര യൗവനങ്ങളെയും അവരുടെ സ്പന്ദനങ്ങളെയും ഉൾക്കൊള്ളാൻ തക്ക വിശാലതയുള്ളവർ അധികാര സ്ഥാനങ്ങളിൽ നിയമിക്കപ്പെടണം. സകല പൗരന്മാരെയും കുട്ടികളെയും യുവാക്കളെയും സാമൂഹ്യ വിഷയങ്ങളിൽ കക്ഷിയാക്കാനുള്ള പരിശ്രമം പ്രസിഡന്റ് അഥവാ ചെയർമാൻ്റെ പക്ഷത്തു നിന്നും ഉണ്ടാകണം. ചെയർമാന് പ്രസിഡന്റിന് കുറഞ്ഞത് 35 വയസ്സും കൂടിയാൽ 70 വയസ്സും എന്ന് നിഷ്കർഷിക്കണം. പ്രൊഫഷണലുകളെ, അതായത് ചാർട്ടേഡ് അക്കൗണ്ടന്റ്, വക്കീൽ, മെന്റർമാർ, കച്ചവടക്കാർ മുതലായവരെ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ അതിലേക്ക് നിയോഗിക്കരുത്. എല്ലാറ്റിനും പുറമെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യക്ഷ പ്രവർത്തകരെ ആയിരിക്കുകയുമരുത്. ഇങ്ങനെ ഇന്നുള്ള പ്രഹസന ഭരണക്രമങ്ങൾ മാറ്റുകയും ഉത്തരവാദിത്തമുള്ള പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ നീതിപൂർവം ശാക്തീകരിക്കുകയും മാത്രമാണ് പോംവഴി. ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കരച്ചിൽ കാണാമല്ലോ എന്ന് കരുതുന്നവരാണ് ഭരണകർത്താക്കൾ. അതുകൊണ്ട് തന്നെ ഈ ക്രൂരമായ ദുർവിധികളിൽ നിന്ന് മോചനം വളരെ സങ്കീർണമാണ്. സാഹോദര്യബോധമുള്ളവർ വളരെ കരുതലോടെ പ്രവർത്തിക്കുക. സമൂഹത്തിന്റെ സകല ഇടങ്ങളിലും സാഹോദര്യം പ്രസരിപ്പിക്കുക. അതിനായി കരുതലുള്ളവരായി സമൂഹം ഉണരട്ടെ. സ്നേഹപൂർവം swami gurusree.